ഒരിക്കലും തലമുറയ്ക്ക് ദ്രോഹം വരുന്നതൊന്നും വാക്കുകൊണ്ട് പറയുകയേ ചെയ്യരുത്. സ്തോത്രം. അവർക്ക് തിന്നാനും കുടിക്കാനും എല്ലാം കൊടുത്ത് മോട്ടോർ സൈക്കിളും കാറും മേടിച്ചു കൊടുത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് സ്തോത്രം യൂറോപ്പിൽ വിട്ട് പഠിപ്പിക്കുകയും ചെയ്തിട്ട് ഇവിടെ കിടന്ന് സഭയ്ക്കെതിരെ, കർത്താവിനെതിരെ, പ്രമാണത്തിനെതിരെ ഇവിടെ കിടന്ന് കൊടിപിടിച്ച് പറഞ്ഞു വെച്ചിട്ട് ഈ പൈസ മുഴുവൻ മുടക്കി അവരെ അവിടെ വിട്ടാലും തിരിച്ച് ചിലപ്പോൾ, ഞാൻ അറം പറ്റിയ വാക്ക് പറഞ്ഞെന്ന് പറയരുത്, ഞായറാഴ്ച കയറി നിന്ന് തിരിച്ച് ചിലപ്പോൾ നമുക്കതുപോലെ കിട്ടിയില്ലെങ്കിലോ? അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് വേണ്ടി മുടക്കാനൊന്നുമില്ലെങ്കിലും മക്കൾക്ക് വേണ്ടി നല്ല വാക്ക് പറഞ്ഞേക്കണം. സ്തോത്രം. ആ തിരിച്ചറിവ് ആ മനുഷ്യന് കിട്ടിയതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ആ ഭാഗത്തു നിന്നാണ് ഇന്ന് പകലിൽ ഈ സങ്കീർത്തനത്തിന്റെ തുടക്കം കുറിക്കുന്നത്. സ്തോത്രം. കേൾക്കണേ, അടുത്ത തലമുറയോട് ദ്രോഹം ചെയ്യുന്ന സംഭാഷണങ്ങൾ, അടുത്ത തലമുറയ്ക്ക് ദ്രോഹം വരുത്തി വെക്കുന്ന ചിന്താഗതികളും സംഭാഷണങ്ങളും നമ്മുടെ വീടുകളിൽ, നമ്മുടെ സഭകളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ യാത്രകളിൽ മക്കൾ കേൾക്കെ, തലമുറകൾ കേൾക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചാൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ സഭയെ പോലും കാണിയല്ല, സ്തോത്രം, കൂടെ കാണിയല്ല. അങ്ങനെ ഹൃദയത്തിൽ വന്നേക്കാം. ചിലപ്പോഴൊക്കെ ഈ കർത്തൃദാസന്മാരും ദൈവസഭയ്ക്ക് വേണ്ടി നിന്നവരും പരമാർത്ഥ ഹൃദയത്തോടു കൂടി നിന്നവരൊക്കെ ഒത്തിരി പോരാട്ടങ്ങൾ സഹിച്ച ചരിത്രം ആത്മീകതയിൽ നിങ്ങൾ അങ്ങനെയുള്ള ആളുകളുമായിട്ട് സംസാരിച്ചാൽ കാണാൻ കഴിയും. എല്ലാവരും നല്ല പട്ടുമെത്തയിൽ കിടന്നും ചുവന്ന കാർപ്പറ്റിലൂടെ നടന്നും പൂച്ചെണ്ടുകൾ ഏറ്റുവാങ്ങിയുമല്ല ജീവിതം തീർത്തത്. ഒത്തിരി മുള്ളുകൾക്കിടയിലൂടെ ചെയ്യാത്ത കുറ്റങ്ങളുടെ ആരോപണങ്ങളും നിന്ദകളും പരിഹാസങ്ങളും ഒറ്റപ്പെടലുകളും ഇതെല്ലാം പുറത്തു നിന്നല്ല, ഏറ്റവും സ്നേഹിച്ചവരുടെ ഭാഗത്ത് നിന്ന്, കരുതേണ്ടവരുടെ ഭാഗത്ത് നിന്ന് വന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പോലും തോന്നിപ്പോകും, അവരങ്ങനെ ചെയ്തതല്ല, ഇതൊന്നും ദൈവം കാണുന്നില്ലേ? ഏറ്റവും വലിയ ഭക്തന്റെ വേദനയാണ് ഞങ്ങൾ ഈ അനുഭവിക്കുന്ന കഷ്ടങ്ങൾ, ഞങ്ങളോട് ഈ ചെയ്യുന്നത്, ഞങ്ങളെക്കുറിച്ച് പറയുന്നത് ദൈവം കാണുന്നില്ലേ? ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചതൊക്കെ വെറുതെ ആയിപ്പോയോ എന്ന തോന്നൽ ഒരു പക്ഷേ എത്ര ഭക്തനും വന്നേക്കാം. ഏലിയാവിന് വന്നില്ലേ? ഇങ്ങനെ പലർക്കും വന്നേക്കാം. അങ്ങനെ വരുന്ന സന്ദർഭങ്ങൾ, ആ സന്ദർഭങ്ങൾ മനസ്സിലൊതുക്കി പലപ്പോഴും സ്തോത്രം ദൈവത്തിന്റെ തിരുസന്നിധാനത്തിൽ രണ്ട് തലങ്ങളാണ്. ഹൃദയത്തിൽ തോന്നാം, ഉള്ളിൽ വിചാരിക്കാം, അതിനപ്പുറമാണിത് പറയാൻ തുടങ്ങുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. പെട്ടെന്ന് നമ്മൾ പറയുക, അറിയാതെ പറഞ്ഞു പോയി, പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പറയുമെങ്കിലും പൊതുവിൽ പല കാര്യങ്ങളും ചില നാളുകളായി കാർമേഘം പോലെ അകത്തുരുണ്ടു കൂടുന്നതാണ് എപ്പോഴെങ്കിലും പൊട്ടി സംഭാഷണമായിട്ട് വരുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ ഉള്ളത്തിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ കൃപയാൽ ഇങ്ങനെ ദൈവത്തെ സേവിച്ചത് കൊണ്ട് ഗുണമില്ല, ഇത്രയും ഉപവസിച്ചുകൊണ്ട് ഗുണമില്ല, ഇത്രയും പൈസ ഉപദേശിമാർക്ക് കൊടുത്തോണ്ട് ഗുണമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ തലമുറയോട് ഞാൻ ദ്രോഹം ചെയ്യുമായിരുന്നു. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലും നമ്മുടെ സംഭാഷണങ്ങൾക്കകത്തെല്ലാം തലമുറകളുടെ മുമ്പിൽ വെച്ച് സ്തോത്രം ദൈവസഭയ്ക്കോ ദൈവദാസന്മാർക്കോ ദൈവത്തിനോ ആത്മീയതയ്ക്കോ വിരോധമായി നമ്മൾ കരുക്കൂട്ടുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും സ്തോത്രം അത് ഭിത്തിയിൽ ആണി അടിച്ചതുപോലെ തലമുറയ്ക്ക് ദോഷമായി വരും. എന്നാൽ തിരിച്ചു പറയാം, പറയാൻ ഒത്തിരി ഉണ്ടെങ്കിലും മക്കളെ ഓർത്ത് ഉള്ളിലൊതുക്കി കർത്താവിൻ്റെ സന്നിധാനത്തിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഇരിക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞു പോയാലും തലമുറ തലമുറയായി ദൈവത്തിന്റെ സന്നിധാനത്തിൽ വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ദൈവത്തെ ഉയർത്തി പറഞ്ഞ് ദൈവകൃപയിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ അവരുടെ തലമുറയെ ദൈവം മാനിക്കാതിരിക്കുകയില്ല. ഹല്ലേലൂയ. ഞാൻ ഈ ഭാഗത്തിന്റെ പശ്ചാത്തലത്തിൽ ആസാഫിന്റെ തലമുറയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കുറേ വാക്യങ്ങൾ വേദപുസ്തകത്തിനകത്ത് കണ്ടു. സ്തോത്രം, ഹല്ലേലൂയ. അദ്ദേഹം ഇതൊക്കെ കഴിഞ്ഞിട്ട് രാജാക്കന്മാരുടെയൊക്കെ പുസ്തകത്തിൽ പല പല കാലഘട്ടങ്ങൾ, ഞാൻ റെഫറൻസ് പറയാം വായിക്കാതെ, കാരണം വിശദീകരിക്കാൻ നോക്കിയാൽ നമുക്ക് ആ ഭാഗത്ത് ഒത്തിരി സമയമെടുക്കേണ്ടി വരും. സ്തോത്രം, ഹല്ലേലൂയ. ചില വാക്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അദ്ദേഹത്തിന്റെ തലമുറകൾക്ക് ആസാഫിന്റെ സന്തതി പരമ്പരകൾ പിന്നത്തേതിൽ ദൈവ രാജ്യത്തിന്, ഇസ്രായേൽ രാഷ്ട്രത്തിന്, ദൈവസഭയ്ക്ക്, പുരോഹിതന്മാർക്ക്, ദൈവത്തിന്, തിരുനാമത്തിന് എത്രത്തോളം അഭിമാനമായി തീർന്നു എന്നുള്ളത്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ റെഫറൻസ് പറയാം, നിങ്ങൾ ആരെങ്കിലും കുറിച്ച് വെക്കുക, നിങ്ങൾ കുറിച്ച് വെക്കുകയോ പിന്നീട് നോക്ക്, നിങ്ങൾ നോക്കുകയോ ചെയ്യുക. സ്തോത്രം. രണ്ട് ദിനവൃത്താന്തം ഇരുപതിന്റെ പതിനാല് യെഹോശാഫാത്തിന്റെ കാലഘട്ടമാണ്. യെഹോശാഫാത്തിന്റെ കാലഘട്ടത്തിൽ സ്തോത്രം ഭയങ്കരമായിരിക്കുന്ന ഒരു യുദ്ധം നേരിട്ട വിവരം വേദപുസ്തക വായനക്കാർക്കും ദൈവമക്കൾക്കും അറിയാം. മൂന്ന് സംഘടിത ശക്തികൾ ഒരുമിച്ച് രാഷ്ട്രത്തിന് വിരോധമായി യുദ്ധമായി വരികയാണ്. സംഘടിത ശക്തിയോട് നേരിട്ട് നിൽക്കാൻ ത്രാണിയില്ലാതെ യെഹോശാഫാത്ത് എന്ന ഇസ്രായേലിന്റെ രാജാവ് ശക്തമായി മുട്ടിടിച്ച് നിൽക്കുകയാണ്. അവിടെ ഒരു വാക്കും പറയുന്നുണ്ട്. ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ രാജ്യം കൈവിട്ടു പോകുമെന്ന് ഓർത്ത് ഭാരപ്പെട്ട് നിൽക്കുക. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവരെല്ലാവരും കൂടി ഒരുമിച്ച് ദൈവമുഖത്തേക്ക് നോക്കി നിൽക്കുക. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്, ഇരുപതിന്റെ പതിനാലിൽ പറയുന്നു, ആസാഫിന്റെ തം സന്തതി പരമ്പരയിൽ അഞ്ചാം തലമുറക്കാരനായ ഒരുവന്റെ മേൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഈ യുദ്ധത്തെക്കുറിച്ച് നിങ്ങൾ പേടിക്കണ്ട, യുദ്ധം ദൈവം ഏറ്റെടുക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഞാൻ ഒരു ആത്മീക ദൂത് പറയാം. എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ വായിച്ച പതിനഞ്ചാം വാക്യം വെച്ച് അവിടെ വെച്ച് പിള്ളേരോട് പറയാ, നീ പള്ളി പോകണ്ട, നീ ഉപദേശിമാരുടെ സ്വോത്ര കൂടെ നടക്കണ്ട, നീ സൺഡേ സ്കൂളിൽ പോകണ്ട, നീ സ്തോത്രം പറയണ്ട എന്നും പറഞ്ഞ് പിള്ളേർക്ക് മാതൃകയായി വിശ്വസിച്ചതും പാട്ടുപാടിയതും ആരാധിച്ചതും ഗുണമില്ലാതെയായി. ആരാണ്ടും കാ കുതികാല് വെട്ടി, ആരാണ്ടും കാലാക്കയറി ചവിട്ടി, അതെല്ലാം ആത്മീകതയുടെ അപജയമായി കരുതിയിട്ട് അടുത്ത തലമുറയ്ക്ക് ദ്രോഹം ചെയ്തിരുന്നെങ്കിൽ ഒരു രാജ്യം മുഴുവൻ എന്തു ചെയ്യണമെന്നറിയാതെ രാഷ്ട്രത്തലവനടക്കം പകച്ചു നിൽക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഓർത്തു, ഉള്ളിൽ തോന്നിയെങ്കിലും വാ കൊണ്ട് പറയാത്തവനെ സന്തതിയുടെ മേൽ ദൈവത്തിന്റെ ആത്മാവിനെ അയച്ചിട്ട് അതിലൂടെ ദൈവം ദൂത് പറഞ്ഞു, പേടിക്കണ്ട, ഇത് ദൈവം ഏറ്റെടുക്കുകയാണ്.
ഞാൻ പരിശുദ്ധാത്മാവിൽ ഇവിടെ ഇരിക്കുന്ന അപ്പന്മാരോട് അമ്മമാരോട് ദൂരെ തന്നെ കേൾക്കുന്നവരോട് പറയാം, സ്തോത്ര ഹല്ലേലൂയ, നിങ്ങളുടെ കുടുംബത്തിന് ഉത്തരം മുട്ടി നിൽക്കുമ്പോൾ നിങ്ങളുടെ തലമുറയ്ക്ക് ദ്രോഹം ചെയ്യാതെ ദൈവം നല്ലവനാണ്, കർത്താവ് എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല. നീ ദൈവത്തിന്റെ പാദപീഠത്തിൽ മുറുകെ പിടിക്ക്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വിശ്വാസം കുറയ്ക്കരുത്, സ്തോത്രം കുറയ്ക്കരുത്, സഭായോഗം മുടക്കരുത്. ദൈവത്തെ സ്തുതിച്ചോണ്ടിരിക്കാൻ തലമുറയ്ക്ക് മാതൃകയാകുകയും അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ ഒരു സന്ദർഭത്തിൽ അവരെ ദൈവം ഉപയോഗിക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബത്തിൽ പല കാര്യങ്ങൾക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ ഞാനൊരു വാക്കുപയോഗിക്കുക, വാടകയ്ക്ക് ആളെ വിളിക്കുന്നത് പോലെ നിന്റെ വീട്ടിലെ വിഷയങ്ങൾക്ക് പരിഹാരം വരുത്താൻ അറിയപ്പെടാത്ത ഒരാളെ വിളിച്ചു വരുത്തി പാവിരിച്ചിട്ട്, അതൊക്കെ ആത്മീയതയുടെ ഭാഗമാണ്. പക്ഷെ ഞാൻ ഇന്നത്തെ ദൂതിൽ പറയുന്നു, സ്തോത്രം, അപ്പനും അമ്മയും തലമുറയ്ക്ക് വാക്കിൽ പോലും മാതൃകയായാൽ നിന്റെ കുടുംബത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത വിഷയം വരുമ്പോൾ അവരുടെ മേൽ ആത്മാവിറങ്ങി വരും. അവരെ കൊണ്ട് ദൈവം പറയിപ്പിക്കും, പപ്പ പേടിക്കണ്ട, മമ്മി പേടിക്കണ്ട, നമുക്കൊരു ദൈവമുണ്ട്. ആ ദൈവം ഇത് കണ്ടോണ്ട് കയ്യും കെട്ടിയിരിക്കില്ല. ആ ദൈവം നമ്മളെ മറക്കില്ല. ആ ദൈവം ഇതിനകത്ത് ഇടപെടാതിരിക്കില്ല. ആ ദൈവം നമ്മളെ മാനിക്കാതിരിക്കില്ല. അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞത് പറഞ്ഞത് സ്തോത്രം ഹല്ലേലൂയ, ഒരന്യനല്ല, ആസാഫിന്റെ തലമുറ അതിനകത്ത് എഴുന്നേറ്റു. അന്ന് വരെ അദ്ദേഹം പ്രവാചകനോ ദൂത് പറയുന്നവനൊന്നും അല്ലായിരുന്നു. പക്ഷേ സ്വർഗത്തിലെ ദൈവം അതിന് അവസരമൊരുക്കി. ഞാൻ നിങ്ങളോട് പറയാം, തലമുറയ്ക്ക് ദ്രോഹം വരുത്തി വെക്കുന്ന ഒന്നും ഒരു കാര്യത്തിലും നമുക്ക് വേദന വന്നേക്കാം, നമ്മളെ ഒരുപാട് പേര് ഒറ്റപ്പെടുത്തിയേക്കാം. പക്ഷേ ഒത്തിരി പേര് നന്മ ചെയ്തിട്ടും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞേക്കാം. അതേ നയത്തിൽ നമ്മുടെ തലമുറയുടെ മുമ്പിൽ ആത്മീയം വിട്ടിട്ട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയാൽ ദൈവകൃപയുടെ മാന്യത വെടിഞ്ഞ് സ്തോത്രം വ്യർത്ഥമായ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയാൽ അത് ചെന്ന് നിൽക്കുന്നത് തലമുറയുടെ ദ്രോഹത്തിലായിരിക്കും. സ്തോത്രം. ഈ മനുഷ്യൻ ഉള്ളി തോന്നിയെങ്കിലും വാഗൊണ്ട് പറയാതെ പിടിച്ചു നിർത്തി. പിടിച്ചു നിർത്തിയത് കൊണ്ട് അവൻ്റെ തലമുറകളിൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങി. അടുത്തൊരു രംഗം ഞാൻ കാണിച്ചു തരാം. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തി ഒൻപതാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം. ഇരുപത്തി ഒൻപതാം അധ്യായം പ്രസിദ്ധ രാജാവായിരിക്കുന്ന ഹിസ്കിയ രാജാവിന്റെ കാലഘട്ടമാണ്. ഹിസ്കിയാവും ഇസ്രായേലിലെ രാജ ചരിത്രത്തിൽ സാധാരണക്കാരനല്ല, രാജകീയ ചരിത്രത്തിൽ ആരും അറിയാതെ വന്നുപോയ രാജാവല്ല. സ്തോത്രം. നിങ്ങൾക്കറിയാം, പ്രാർത്ഥന കൊണ്ട് അത്ഭുതങ്ങൾ ദൈവത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ച രാജാവാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആലയ ശുദ്ധീകരണമാണ്. ആലയ ശുദ്ധീകരണം. അതിനു മുമ്പുള്ള രാജാക്കന്മാരെല്ലാം മ്ലേച്ഛ വിഗ്രഹങ്ങളടക്കം യഹോവയായ ദൈവത്തിന്റെ ആലയത്തിനകത്ത് അരുതാത്തത് കൊണ്ട് വെക്കുകയും ആലയം ശുദ്ധീകരിക്കപ്പെടാതിരിക്കുകയും ആലയത്തിനകത്ത് നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടപ്പാക്കുകയും ചെയ്തതിന്റെ അശുദ്ധി ആലയത്തിൽ നിന്നു. ആരും അത് തിരിഞ്ഞു നോക്കിയില്ല. കൊട്ടാരം മോടി പിടിപ്പിക്കാനും രാജ്യത്വം ഉറപ്പിക്കാനും സ്തോത്രം ആയുധങ്ങൾ സ്വരുക്കൂട്ടാനൊക്കെ പലരും നിരൂപിച്ചപ്പോൾ ഈ രാജാവ് അഥവാ ഹിസ്കിയാവിന്റെ കാലഘട്ടത്തിൽ രാജാവ് തീരുമാനിച്ചു, സ്തോത്ര ഹല്ലേലൂയ, ആലയം ശുദ്ധീകരിച്ചിട്ട് ആലയം സ്തോത്രം കുറ്റം തീർത്തിട്ട് ഭരണം തുടങ്ങിയാൽ മതി. അതിന് മുമ്പോട്ട് വന്നപ്പോൾ നിങ്ങൾ വായിച്ചാൽ മതി, ഇരുപത്തൊൻപത് പതിമൂന്നിലൊക്കെ എഴുതിയിരിക്കുന്നത് ഒരുപാട് പേര് മുന്നോട്ട് വന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ പിള്ളേർ വന്ന ഏത് വീട്ടിൽ നിന്നാണെന്നറിയാമോ? സ്തോത്രം, ഈ ആസാഫിന്റെ മക്കളുടെ പരമ്പരയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അന്ന് വേണ്ടാത്തത് പറഞ്ഞു വെച്ചായിരുന്നെങ്കിൽ ഇവന്മാരെല്ലാം ദൈവമില്ലാത്തവനായി നിരീശ്വരരായി സ്തോത്രം പോയ വഴിക്ക് ദൈവത്തെ സംശയിച്ച് പ്രാർത്ഥിച്ച് അമ്മയും കുറ്റം പറഞ്ഞ് പോയേനെ. പക്ഷേ സ്തോത്രം, വാ കൊണ്ട് പറയേണ്ട സമയത്ത് ഹൃദയം പൊട്ടിയെങ്കിലും വാ പൊത്തിപ്പിടിച്ച് എൻ്റെ ദൈവത്തിന് വിരുദ്ധമായി ഒരക്ഷരം പറയില്ല, സഭയ്ക്ക് വിരുദ്ധമായി പറയില്ല, ദൈവം അഭിഷേകം ചെയ്തവർക്ക് വിരുദ്ധമായി പറയില്ല എന്ന തീരുമാനമെടുത്തത് കൊണ്ട് സ്തോത്രം ഹല്ലേലൂയ, പിന്നീട് വന്ന ഉണർവിന്റെ ഭാഗമാകാൻ ഈ കുടുംബത്തിൽ നിന്നെല്ലാം തലമുറകളെ ദൈവം എഴുന്നേൽപ്പിച്ചു. ഞങ്ങൾ ആത്മാവിൽ പവർ വിഷന്റെ പ്രേക്ഷക കുടുംബങ്ങളോട് പരിശുദ്ധാത്മാവിൽ പറയാം, ഇന്ന് വായടച്ചാൽ നാളെ നിങ്ങളുടെ തലമുറയെ ദൈവാലയ പണിക്ക് വേണ്ടി, ദൈവസഭയുടെ പണിക്ക് വേണ്ടി ആരും പറയാതെ അവരെ മുമ്പിൽ കൊണ്ടുവരാൻ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ, പ്രൈസ് the Lord. സ്തോത്രം. ഇന്നൊന്നും ഒരു ഭാഗം മറുഭാഗം പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. സ്തോത്രം. ഇന്നൊന്നും സുവിശേഷ വേലയ്ക്കൊന്നും ആരും പോകുന്നില്ലെന്നാണ് കേൾക്കുന്നത്. ചിലർ തെളിച്ചു പറഞ്ഞാൽ ബൈബിൾ കോളേജൊക്കെ പൂട്ടുവാന്ന്. സ്തോത്ര ഹല്ലേലൂയ. പിള്ളേർ ജനിക്കാത്തത് കൊണ്ടോ സ്തോത്രം ഒന്നുമല്ല. പിന്നെ എന്നാ കാര്യം എന്നറിയാമോ? ആർക്കും താല്പര്യമില്ല, ആരും അങ്ങോട്ട് പോകുന്നില്ല. അതിൻ്റെ കുറ്റം ആർക്കാന്നറിയാമോ? അപ്പന്മാർ പറഞ്ഞു വെച്ചതാ. ഇവിടെ കിടന്ന രാഷ്ട്രീയ കളിയും ഇവിടെ കിടന്ന കുതികാല് വെട്ടി ഇതെല്ലാം കണ്ടുകൊണ്ട് പിള്ളേർക്ക് മനസ്സിലായി ഇത് വെറും പടക്കാന്ന്. സ്തോത്രം. അവർക്കങ്ങനെ മനസ്സിലായാൽ അടുത്തൊരു തലമുറ ഈ പുസ്തകം കൊടുക്കാൻ ഉണ്ടാകില്ല. എന്നാൽ ആസാഫിനെ പോലെ പറയാൻ വായിൽ വന്നതാണ്, വ്യർത്ഥമായി പോയി. ഇത്രയൊന്നും ആത്മീയം കാണിക്കേണ്ട കാര്യമില്ല, ഇത്രയൊന്നും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല എന്ന് പറയാൻ വന്നതാണ്. പക്ഷെ ഭാഗ്യം കൊണ്ട് ദൈവം വാപൊത്തിയതുപോലെ നിർത്തി. ആ മനുഷ്യൻ പതിനഞ്ചാം വാക്യത്തിൽ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ദ്രോഹം ചെയ്തേനെ. ഇന്ന് ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ എത്ര ദൈവമക്കൾക്ക് പ്രാഗൽഭ്യമുണ്ട്, ഞാൻ ദ്രോഹം ചെയ്തേനെ. പക്ഷേ ദൈവകൃപയാൽ ഇന്നയോളം ഒരുത്തനും മുടിയാൻ, ഒരുത്തനും നശിക്കാൻ മനഃപൂർവ്വമായി എൻ്റെ വായിൽ നിന്ന് ഒരു വാക്കും പറഞ്ഞിട്ടില്ല. എൻ്റെ ദൈവത്തിന് മുമ്പിൽ എനിക്ക് പ്രാഗൽഭ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ ആ കരമുയർത്തിയിട്ട് പറ, ആർക്ക് ഒരു സഭയും പൊളിയാൻ ഞാനായിട്ടൊരു വാക്കും പറഞ്ഞില്ല, എൻ്റെ ദൈവത്തെ തള്ളി പറഞ്ഞില്ല. അങ്ങനെ നിങ്ങൾക്ക് പ്രാഗൽഭ്യമുണ്ടെങ്കിൽ ഞാൻ ആത്മാവിൽ പറയാം, ഈ ദൂത് ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ ഒരുക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചത് പറയാം, മരണം വരെയും തലമുറയ്ക്ക് ദ്രോഹം ചെയ്യുന്നതൊന്നും പറഞ്ഞു വെക്കരുത്.
ഹല്ലേലൂയ. വേണ്ടാത്തതെല്ലാം പറഞ്ഞു വെച്ച് രാഷ്ട്രീയം മുഴുവൻ കളിച്ച് കുതികാല് വെട്ടി ഒരു സഭയെ നാല് പീസാക്കിയിട്ട് സ്തോത്രം ഇവിടെ വന്നിരുന്നോ വീട്ടിലിരുന്നോ കണ്ണുനീരൊലിപ്പിച്ച കാര്യം നടക്കുകയല്ല. പിള്ളേര് ചാടിപ്പോയി, സ്തോത്രം അവരെ പിടിച്ചിട്ട് കിട്ടുന്നില്ല, ആരാണ്ടേ ഒരുത്തിയുടെ കൂടെ നടക്കുകയാണ്, വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ കഥയില്ല. പറയരുതാത്ത കാര്യങ്ങൾ പറയണ്ടാത്ത സമയത്ത് പറയരുത്. സ്തോത്രം വല്ലതും പറഞ്ഞു വെച്ചിട്ട് അത് ശാപമായി വന്നിട്ട് പിന്നെ കരഞ്ഞിട്ട് കഥയില്ല. അതുകൊണ്ട് ഈ വാക്യം നമ്മളെ കർശനമായിട്ട് ഓർപ്പിക്കുന്നു, തലമുറയ്ക്ക് ദ്രോഹം ചെയ്യരുത്. ദ്രോഹം ചെയ്യാതിരുന്നാൽ ഇവരെ ദൈവം എഴുന്നേപ്പിച്ചോളും, ആരും പറയണ്ട. തക്ക സമയമാകുമ്പോൾ അവര് വന്നോളും. സഭാകോളിന്റെ മുറ്റത്തെ പുല്ല് പറിക്കാനോ ബാത്റൂം കഴുകാനോ അവിടുത്തെ ഹോൾ അടിച്ചു വാരാനോ ആരും പറയണ്ട. ഇവന്റെ ഹൃദയത്തിനകത്ത് തോന്നിക്കോളും, ഇതെന്റെ ദൈവത്തിന്റെ ആലയമാണ്, എൻ്റെ സഭയാണ് എന്നൊരു തോന്നല് അമ്മ പറയാതെ അപ്പം പറയാതെ ഉണ്ടായിക്കോളും. ആലയം ശുദ്ധീകരിക്കാൻ സ്തോത്രം ഈ അപ്പന്റെ മക്കളാ, സന്തതി പരമ്പരകളാണ് ഒരു രാജാവിന്റെ നേതൃത്വത്തിൽ മുന്തിരിഞ്ഞപ്പോൾ ഉണ്ടായത്. സ്തോത്രം, ഹല്ലേലൂയ. അതിന് ദൈവമായ കർത്താവ് ഇടയാക്കി. മൂന്നാമത്തെ ഈ ദിനവൃത്താന്തം തന്നെ, രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയഞ്ചാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം. ഹല്ലേലൂയ. യോശിയാവ് രാജാവിന്റെ കാലത്താണ് മുപ്പത്തിയഞ്ചാം അധ്യായത്തിന്റെ ചരിത്രം നിൽക്കുന്നത്. ഇസ്രായേലിലെ സമുന്നതനായിരിക്കുന്ന മറ്റൊരു രാജാവ് യോശിയാവ്, അദ്ദേഹത്തിന്റെ കാലത്ത് നടന്നൊരു വലിയ സംഭവമാണ്. ദീർഘകാലങ്ങൾക്ക് ശേഷം മാന്യമായും മര്യാദയായും ചട്ടപ്രകാരവും പെസഹ നടക്കുകയാണ്. അതിനു മുമ്പ് പെസഹ നടക്കുമായിരുന്നു, വാരിക്കൂട്ടി എല്ലാം കൂടി ആരെങ്കിലും ഒന്നിച്ചിരുന്ന ചടങ്ങ് നിർത്തിക്കുകയായിരുന്നു. പക്ഷേ അതിൻ്റെ ഭയഭക്തിയോടെ നിയമപ്രകാരം സ്തോത്രം ചെയ്തില്ല. പക്ഷെ അദ്ദേഹം ഭരണത്തിൽ വന്ന സമയത്ത് ഏറ്റവും സ്തോത്രം ഏറ്റവും ഏറ്റവും ദ്രുതഗതിയിൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തോടുള്ള ബന്ധത്തിൽ ആദ്യത്തെ പെസഹ, ആണ്ടിലൊരിക്കലാണല്ലോ പെസഹ വരുന്നത്. ആദ്യത്തെ പെസഹ വരുന്ന സമയത്ത് സ്തോത്രം അദ്ദേഹം പറഞ്ഞു, സാധാരണ പോലെ ഓടി വന്ന് സ്തോത്രം പെസഹ കഴിക്കുകയോ അല്ലെങ്കിൽ സ്തോത്രം പൊതിഞ്ഞു കെട്ടി വീട്ടിൽ കൊടുത്തു വിടുവോ ഒന്നും ചെയ്യുകയല്ല. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു, ഈ കർത്തൃമേശയുടെ കാര്യത്തിലൊക്കെ കേൾക്കുന്നുണ്ട്. സഭായത്തിൽ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, പോകാൻ നേരത്ത് സ്തോത്രം ബണ്ണ് പൊതിഞ്ഞ് കെട്ടി കൊടുക്കുമ്പോൾ വീട്ടിൽ കൊടുത്തു വിടുന്നതൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു. സ്തോത്രം അറിയല്ല. എങ്കിലും ഇതുപോലെ സ്തോത്രം ഒരു നിലവാരത്തിലൊക്കെ യാതൊരു മാന്യതയില്ലാതെ പോയിക്കൊണ്ടിരുന്നതിൻ്റെ മധ്യത്തിൽ യോശിയാവ് പറഞ്ഞു, ദൈവത്തിനൊരു പ്രമാണമുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശപ്രകാരം നമുക്ക് പെസഹ കഴിക്കണം. അതിനാദ്യം വേണ്ടത് സകലർക്കും ഒരു ശുദ്ധീകരണമാണ്. ശുദ്ധീകരണം കൂടാതെ പെസഹ കഴിക്കരുത്. സ്തോത്രം. അങ്ങനെ ഓരോ ഗ്രൂപ്പിനെ തെരഞ്ഞെടുത്ത് അതിനെല്ലാം ക്രമീകരണങ്ങൾ ചെയ്ത് പെസഹായുടെ ഒരു വലിയ ഉണർവായതല്ല. സ്തോത്രം. അങ്ങനെ ഒരു ക്രമീകരണം വരുത്തുക. ഞാൻ ഈ പറഞ്ഞ വാക്യം നിങ്ങൾ കുറിച്ച് വെച്ചിട്ട് പിന്നീട് നോക്കിയ മുപ്പത്തഞ്ച് പതിനഞ്ച് അവിടെ വരുമ്പോഴും സ്തോത്രം ഇങ്ങനെ ഒരു ഉണർവിൻ്റെ കാലത്ത് ഇങ്ങനെ ഒരു ക്രമീകരണത്തിലേക്ക് വന്നപ്പോൾ അവിടെയും ഏറ്റവും മുമ്പിൽ നിന്നത് ആസാഫ്യരായ എന്നായിരിക്കും എഴുതിയിരിക്കുന്നത്. അതിനർത്ഥം എന്താ? ഈ അപ്പന്റെ സന്തതി പരമ്പരകൾ. സ്തോത്രം. അവരെ ദൈവമായ കർത്താവ് ഏത് കാലഘട്ടത്തിൽ ഉണർവുണ്ടായിട്ടുണ്ടോ, ഏത് കാലഘട്ടത്തിൽ ഒരു ദൈവിക പദ്ധതി നടന്നിട്ടുണ്ടോ, ഏത് കാലഘട്ടത്തിൽ സ്വർഗത്തിലെ ദൈവം ആരെങ്കിലും എഴുന്നേൽപ്പിച്ച് ഏതെങ്കിലും നന്മകൾ ചെയ്തിട്ടുണ്ടോ, അവിടെയെല്ലാം ഇങ്ങേരുടെ പിള്ളേർ ആരെങ്കിലും കാണും. സ്തോത്ര, ഹല്ലേലൂയ. അതിന് കാരണം എന്താ? എഴുപത്തിമൂന്നാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം, അന്ന് ഞാൻ ദ്രോഹം ചെയ്തിരുന്നെങ്കിൽ, എൻ്റെ തലമുറയോട് ദ്രോഹം ചെയ്തിരുന്നെങ്കിൽ, ഞാൻ ദൈവത്തെ അവിശ്വസിച്ചിരുന്നെങ്കിൽ, അവിശ്വാസത്തിന്റെ വാക്കെൻ്റെ വീട്ടിൽ പറഞ്ഞിരുന്നെങ്കിൽ, ഞാൻ സ്തോത്ര ഹല്ലേലൂയ അങ്ങനെ ഇടപെട്ടിരുന്നെങ്കിൽ എൻ്റെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. ഹല്ലേലൂയ. അവിടം കൊണ്ട് നിന്നില്ല. എസ്രാ നെഹമ്യാവ് ഈ രണ്ട് പുസ്തകങ്ങൾക്കകത്ത് രണ്ട് വാക്യങ്ങൾ ഞാൻ തരാം. എസ്രയുടെ പുസ്തകം മൂന്നിന്റെ പത്തും നെഹമ്യാവിന്റെ പതിനൊന്ന് ഇരുപത്തിരണ്ടും. ഇവിടെയെല്ലാം ആലയത്തിന് അടിസ്ഥാനമിടുകയാണ്. എസ്രയുടെ പുസ്തകത്തിൽ ആലയത്തിന് അടിസ്ഥാനമിടുന്ന സമയത്ത് ബാബിലോണിൽ സ്വതന്ത്ര പ്രവാസത്തിൽ കിടക്കുകയായിരുന്നു. അവിടുന്ന് ജനം മടങ്ങി വന്നു. മടങ്ങി വന്ന് ഇസ്രായേൽ തകർന്നു പൊടിഞ്ഞു കിടന്ന പഴയ യെരൂശലേമിന്റെ കെട്ടുപണികൾക്ക് ശേഷം ആലയത്തിന് അടിസ്ഥാനമിടുന്ന സമയത്ത് അവിടെയും നമ്മൾ കാണുന്ന ആരാന്നറിയാമോ? സ്തോത്രം, ഈ ആസാഫിന്റെ പിള്ളേരാണ് പുതിയ ആലയത്തിന് അടിത്തറയിടാൻ നേരത്ത് സ്തോത്രം പാടാനും ഉപദേശിമാരുടെ കൂടെ നിന്ന് ആമീൻ പറയാനും പ്രാർത്ഥിക്കാനും കൂടെ ഉണ്ടായിരുന്നത് അവരാണെന്ന്. ഹല്ലേലൂയ. സ്തോത്രം. നെഹമ്യാവിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോഴോ ആലയപണിക്കൊക്കെ ശേഷം ദൈവാലയത്തിനകത്ത് പുതുതായി പണിത ആലയത്തിനകത്ത് വീണ്ടും കൊയറുകൾ സജീവമാകുമ്പോൾ അവിടെയും ദൈവത്തിന്റെ കൃപയാൽ സ്തോത്രം ദൈവത്തെ മഹത്വപ്പെടുത്താൻ അവരെയാ കാണുന്നത്. അപ്പൊ ചരിത്രത്തിന്റെ നാഴിക കല്ലുകൾ ഓരോന്ന് പിന്നിടുമ്പോഴും ഭൂരാജാക്കന്മാർ മാറി മാറി വരുമ്പോഴും തലമുറകൾ മാറി മാറി വരുമ്പോഴും എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിലെ ഒരു പഴയ അപ്പൻ തീരുമാനിച്ചു, ഞാൻ ദൈവസന്നിധിയിൽ അവിശ്വാസം പറയില്ല, ദൈവസന്നിധിയിൽ നീതികേട് പറയില്ല, വ്യർത്ഥമായത് പറയില്ല എന്നൊരപ്പൻ തീരുമാനിച്ചപ്പോൾ ഒരു വർഷത്തേക്കല്ല, ഒരു തലമുറയിലേക്കല്ല, തലമുറ തലമുറയായി ആ വാക്കിനെ മാനിച്ച ദൈവം ഈ സന്തതി പരമ്പരകളെ മുഴുവൻ എല്ലാ ഉണർവിലും ഉപയോഗിച്ചു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ സാധാരണ ഞാൻ ശുശ്രൂഷിക്കുന്ന എൻ്റെ ലോക്കൽ സഭയിൽ കൂടെ കൂടെ പറയാറുണ്ട്, ആത്മീയതയും ക്രിസ്തീയ ജീവിതം എന്നൊക്കെ പറയുന്നത് ഒരു ഡിപ്പോസിറ്റാണ്. ഡിപ്പോസിറ്റ് ചെയ്തിട്ട് വിഡ്രോ ചെയ്യുന്നത് പോലെയാണ്. സ്തോത്രം. ഞാനിവിടെയും പൗരുഷനും ഏതൊക്കെയോ സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വാക്ക് മതി നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിട്ടാൽ അത് പിന്നത്തേതിൽ അനുഗ്രഹമായി പരിണമിക്കും. തിരിച്ച് ഞാൻ പറയാം, സ്തോത്രം, ഹല്ലേലൂയ. ഏതെങ്കിലും അപ്പന്മാർ ഭൂമി പണയപ്പെടുത്തിയിട്ട് സ്തോത്രം എവിടെന്നെങ്കിലും അമ്പതിനായിരം രൂപയായിരിക്കും അങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ എടുത്തത്. ഭൂമി ആധാരം കൊണ്ട് കൊടുത്തിട്ട് അമ്പതിനായിരം രൂപ എടുത്ത് ആരോടും മിണ്ടിയില്ല. സ്തോത്രം. അപ്പം മരിച്ചുപോയി. വർഷങ്ങൾക്ക് ശേഷം ആധാരം തപ്പിപ്പോ ഇല്ല. അമ്മച്ചി പറഞ്ഞു, അപ്പച്ചൻ ഇങ്ങനെ പറഞ്ഞു കേട്ടു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അമ്പതിനായിരം എടുത്തോളൂ, പക്ഷെ ഇപ്പൊ അമ്പത്തഞ്ച് ലക്ഷം രൂപയായി പലിശയും കൂട്ടുപലിശയായിട്ട്. അന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അപ്പനെടുത്തിട്ട് അമ്പതിനായിരം രൂപയാണ്. അത് അങ്ങനെ കിടന്ന് പെരുത്ത് പെരുത്ത് അമ്പത്തഞ്ച് ലക്ഷമായതുപോലെ ഏതെങ്കിലും കാലത്ത് പറഞ്ഞിടുന്നൊരു വാക്ക് കൊടുത്താലും തീരിയല്ല, കരഞ്ഞാലും തീരിയല്ല, പ്രാർത്ഥിച്ചാലും തീരിയല്ലാത്ത നിലവാരത്തിൽ ശാപമായി മാറാൻ സാധ്യതയുണ്ട്. അവരോട് പറയണം, മക്കളെ സ്തോത്രം, മൂന്ന് കൂട്ടം കൂട്ടാൻ കൂട്ടി ചോറുണ്ണാനില്ലെങ്കിലും നമ്മുടെ ദൈവം നല്ലവനാടാ. സ്തോത്രം. കഴിഞ്ഞ അമ്പത് കൊല്ലമായി യാക്കോബ് പറഞ്ഞ പോലെ പറയണം, എൻ്റെ ദൈവം എനിക്ക് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല, ഈ ദൈവത്തെ തള്ളിപ്പറയാൻ പറ്റിയല്ല. നീ പുതിയ ഭാഷയും പഠിച്ച് പുതിയ ആളായി കാണും നീ ഭാഷ, പക്ഷെ എനിക്ക് നിന്റെ മുമ്പിൽ വെച്ച് ദൈവത്തെ തള്ളിപ്പറയാൻ പറ്റിയല്ല. നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ എൻ്റെ ദൈവം വലിയവനാണ് എന്ന് മക്കളുടെ മുമ്പിൽ വെച്ച് പറയാൻ ഇന്ന് എത്ര അപ്പന്മാരും അമ്മമാരും തയ്യാറാകും? അവരെ പിടിച്ചു നിർത്തി പറയാൻ എത്ര പേർ തയ്യാറാകും? അവരോട് ഇന്ന് പകൽക്കാലം ദൈവാത്മാവിൽ പറയാം, നിങ്ങളുടെ പ്രയത്നം വ്യർത്ഥമാകില്ല, നിങ്ങളുടെ തലമുറയുടെ നന്മ കാണാൻ കഴിയും. ഹല്ലേലൂയ. ഉഡാരാബാല ശന്തരാരക്ഷസിയ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം തലമുടി നരച്ചവരും പ്രായമുള്ളവരും സ്തോത്രം ദൈവസന്നിധിയിൽ ശാരീരിക ക്ഷീണം കൊണ്ട് വീട്ടിലിരിക്കുന്നവരും അവർ മക്കള് കേൾക്ക പറയണം, എനിക്ക് രോഗമുണ്ട്, കഷ്ടമുണ്ട്, കടമുണ്ട്, ഒക്കെ ശരിയാണ്, ഇതൊക്കെ ശരിയാണ്. അതൊരു പക്ഷെ ഞാൻ ചെയ്ത കുറ്റത്തിന്റെ ബാലശിക്ഷയായിരിക്കും നീ കട്ടിലേ കിടന്ന് ഞാൻ അനുഭവിക്കുന്നത്. സ്തോത്രം. അത് ദൈവമായ കർത്താവ് എനിക്ക് നന്മയേ ചെയ്തിട്ടുള്ളൂ. സ്തോത്രം. പിള്ളേർ തിരിച്ചു ചോദിച്ചാലോ, നമ്മൾ പറയാണ് ഈ കടലേ കിടക്കുന്ന സമയത്തെല്ലാം പോരാട്ടമാണ്, സാത്താൻ ചെയ്തതാണ്, കൂടോത്രം ഫലിച്ചതാന്ന് പറഞ്ഞാൽ ഭാഗ്യം കൊണ്ടാണ് നിങ്ങളുടെ മോൻ ചോദിക്കാത്തത്. ഇരുപത്തഞ്ച് കൊല്ലം ദൈവത്തെ വിളിച്ചിട്ട് ആരാണ്ട് മുട്ടയ്ക്കകത്ത് ചെയ്തപ്പോൾ ഫലിച്ചെങ്കിൽ അപ്പൻ്റെ ദൈവം എവിടായിരുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയും? ആണ്ട കിടക്കുന്നു. സ്തോത്രം. മനസ്സിലായോ? അപ്പൊ അവർ തിരിച്ചു ചോദിക്കാത്തതിന്റെ കാരണമോ? ചോദിക്കാത്ത ഭാഗ്യം കൊണ്ടാ. അപ്പൊ ചുമ്മാ ഈ കട്ടിലേ കിടന്നുകൊണ്ട് പറയരുത്, ഇത് മറ്റവൻ അത് ചെയ്തിട്ട് ഇത് ചെയ്തിട്ട്. നീ പറയണം, ആരെന്ത് ചെയ്താലും എനിക്കൊരു ദൈവമുണ്ട്, ആ ദൈവം എൻ്റെ പരിചയമാണ്, എൻ്റെ വേലിക്കകത്ത് കയറിയല്ല, എൻ്റെ പിള്ളേരെ തൊടിയേല, എൻ്റെ കുടുംബത്തെ തൊടിയേല, ഞാൻ ഭക്തനാണ്, ഞാൻ ദൈവമുള്ളവനാണ്, അവൻ എനിക്ക് വേലി കെട്ടിയിരിക്കുകയാണ്. ഹല്ലേലൂയ.